ഗബ്രിയും ജാസ്മിനും അവിടെ സോഫയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മറ്റു മത്സരാർത്ഥികൾ അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. റോക്കി, ഋഷി, അർജുൻ, അൻസിബ ഇവരെല്ലാവരും ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇവരവിടെ പറയുന്നുണ്ട്, ഈ സീസണിൽ സദാ സദാചാര അമ്മാവന്മാരില്ല, അവർ ഉണ്ടാവേണ്ടതായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നതിന് അവർക്ക് നല്ലത് കിട്ടിയേനെ എന്ന് പറയുന്നുണ്ട്. ഗബ്രിയും ജാസ്മിനും എത്രയൊക്കെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞാലും പക്ഷേ ഇത് കാണുന്ന മലയാളികൾക്ക് അത്ര ദഹിക്കണമെന്നില്ല. കാരണം മലയാളികളുടെ നമ്മുടെ കൾച്ചർ അനുസരിച്ച് ഇത്രത്തോളം ഡീപ്പായിട്ടിരിക്കുന്നതും ഒക്കെ ഒരു വിഭാഗം പ്രേക്ഷകർക്ക് അത്ര ഡൈജസ്റ്റ് ആവണമെന്നില്ല. പിന്നെ മറ്റൊരു കാര്യം ഗബ്രി തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ഒരിക്കലും റൊമാൻസ് കളിക്കില്ല. പിന്നെ എനിക്കിവിടെ നിൽക്കണമെന്ന് തോന്നിയാൽ ചിലപ്പോൾ ഞാൻ റൊമാൻസ് അഭിനയിക്കും. അത് അസലായിട്ട് അഭിനയിക്കാൻ എനിക്കറിയാം. കാണുന്നവർക്ക് ഒരു സിനിമ കാണുന്ന രീതിയിൽ ഞാനത് അഭിനയിച്ച് ഫലിപ്പിക്കുമെന്ന് ഗബ്രി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് പറയുന്ന രീതിയിലാണ്. ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ അതൊരു അഫയർ പോലെ തോന്നും, അല്ലെങ്കിൽ ഇതൊരു ഫ്രണ്ട്ഷിപ്പ് പോലെ തോന്നും. വലിയ വ്യത്യാസങ്ങളില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇവർ കാണിക്കുന്ന പ്രേക്ഷകർ കാണുന്നുണ്ട് എന്ന ബോധ്യം ഇരുവർക്കുമുണ്ട്. ഇതിനെക്കുറിച്ച് മുമ്പും ഇവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.